Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. ഇടവ ബഷീർ ഫൗണ്ടേഷൻ ആഴിത്തിരമാലകൾ സംഗീതാഞ്ജലിയും മെഗാ ഷോയും മെയ് 28-ന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗാനമേളകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത ഗായകൻ ഇടവ ബഷീറിന്റെ രണ്ടാം ഓർമ്മ ദിനത്തിൽ ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും കലാ ആസ്വാദകരെയും ഉൾപ്പെടുത്തി ആഴിത്തിരമാലകൾ എന്ന പേരിൽ നടന്ന ഇടവ ബഷീർ അനുസ്മരണവും സംഗീതാഞ്ജലിയും മെഗാ ഷോയും കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഗാനമേളകളിൽ നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഗാനമേളകളെ ജനകീയമാക്കുന്നതിലും സാങ്കേതിക നിലവാരം ഉയർത്തുന്നതിലും മുഖ്യ പങ്ക് വഹിച്ച ഗായകനാണ് ഇടവ ബഷീർ. പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ഗാനമേളകളിലൂടെ മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ച കലാകാരനായ ഇടവ ബഷീർ ഇന്ന് കേരളത്തിലെ പല പ്രമുഖ സംഗീത ചക്രവർത്തിമാർക്കും ഒരു കാലത്ത് ഏറെ സഹായം ചെയ്തിരുന്നു എന്നത് ഏറെ പ്രശസ്തമാണ്. ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി, കൊല്ലം MP NK Premachandran, MLA-മാരായ M Naushad, Sujith Vijayan Pillai, ഗായിക ദലിമ, മുൻ വനിതാ കമ്മീഷൻ അംഗം ഡോക്ടർ ഷാഹിദ കമാൽ, BJP കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, മുൻ DCC president advocate Bindu Krishna, Gandhi Bhavan സാംസ്കാരിക നിലയം ചെയർമാൻ KPSC Leelakrishnan, Pathanapuram Gandhi Bhavan vice chairman PS Amalraj, advocate KP Sajinath, Pathanamthitta മുൻ ജില്ലാ കളക്ടർ ഷിബു അബ്ദുൾ മജീദ്, സിനിമാ നടൻ ബാലചന്ദ്ര മേനോൻ, രാജാ സാഹിബ്, അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ, വയലിൻ സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസി, സിനിമാ നടി കുടശനാട് കനകം എന്നിവർ അനുസ്മരണം നടത്തി. കൊല്ലം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികൾ, മലയാള സിനിമാ പിന്നണി ഗായകർ ഉൾപ്പെടെ 35-ഓളം പ്രശസ്ത ഗായകരും 15-ഓളം പിന്നണി വാദ്യ കലാകാരന്മാരെ അണിനിരത്തി 5 മണിക്കൂറിലധികം നീണ്ട ഗാനാർച്ചനയും അനുസ്മരണവും ഗാനമേളകളുടെ സുൽത്താൻ ഇടവ ബഷീറിന്റെ ഓർമ്മകളെ ജീവസുറ്റതാക്കി. പ്രശസ്ത പിന്നണി ഗായകൻ പന്തളം ബാലന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീതാഞ്ജലി പരിപാടിയിൽ ഗായകരായ നൌഷാദ് ബാബു, രാജ്മോഹൻ, കൊല്ലം കിഷോർ, ഗിരിദാസ് ഭാസ്കർ, പ്രദീപ്, ലതിക, ജയശ്രീ, നാസിറ, ആരതി, രേഖ, നിധി എന്നിവർക്കൊപ്പം വിവിധ മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികളും ഗാനങ്ങൾ ആലപിച്ചു. Revathi Kalakshetra, Lal Chilanka school of dance, Priyadarshini, Natyabrahma school of dance, Simi Baiju എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ സംഘമായി നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ പ്രശസ്ത ചിത്രകാരൻ കൊല്ലം അബി കോട്ടൺ തുണിയിൽ പ്രത്യേകമായി നിർമ്മിച്ച ഇടവ ബഷീറിന്റെ ചിത്രം കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ഇടവ ഫൗണ്ടേഷൻ ഭാരവാഹികളായ ബാലു വി, സംഗീത് കോയിപ്പാട്, പ്രശസ്ത അവതാരകനായ പ്രിയ KS, നടൻ അനിൽ മത്തായി, എരുവ അനൂപ്, Betsy Edison, Wilson E, Shibu Rawther, Naseer, Sreekumar, Agnes C Antony, Rajabhadran, Bheema Naseer എന്നിവർ ആഴിത്തിരമാലകൾ പരിപാടിക്ക് നേതൃത്വം നൽകി.